ഹലോ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമ്മൾ വീണ്ടും ഇന്നലത്തെ ഞാൻ എന്താ ഇങ്ങനെ വിയർത്ത് കുളിച്ചിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കണ്ട. നല്ലൊരു വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. നല്ല എന്താ പറയുന്നത്, കുറച്ചൊരു ഫാസ്റ്റ് ഒരു വെയിറ്റ് ലോസ് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ഫുൾ ബോഡി വർക്കൗട്ട്. അതുകൊണ്ട് കുറച്ച് ഹാർഡ് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വിയർത്തൊലിച്ച് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ വിയർത്തിരിക്കുന്നത്. അപ്പോഴാണ് ഞാൻ വിചാരിച്ച ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് കൈ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, കൈക്ക് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി എൻ്റെ നെയില് മുമ്പങ്ങ് വളരെയില്ലായിരുന്നു. നെയില് കുറച്ച് വളരും അതങ്ങൊടിഞ്ഞു പോകും, കുറച്ച് വളരും അതങ്ങൊടിഞ്ഞു പോകും, അങ്ങനായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഈ ഇപ്പോൾ സർജറി കഴിഞ്ഞ് കിടന്നില്ലേ, എൻ്റെ കൈ അറിയാലോ, എൻ്റെ കൈ കണ്ടേ കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ, ഇപ്പോൾ ഒടിഞ്ഞതാണ് കൈ, റിസ്റ്റ്. ഇപ്പം ശരിയായി ശരിയായി വരുന്നേ ഉള്ളൂ, മൊബിലിറ്റി ആയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ കാൽഷ്യം ടാബ്ലറ്റ്സ് ഒക്കെ നല്ലപോലെ കഴിക്കുമായിരുന്നു. പിന്നെ നമ്മുടെ എന്ത് പറയുന്നത് വൈറ്റമിൻസും ഒക്കെ കഴിക്കുമായിരുന്നു കറക്റ്റായിട്ട്. ചുമ്മാ അതൊരു മാസം വീട്ടിൽ ഇരുന്ന കാരണം, ഒരു മാസമല്ല 2 മാസത്തോളം ഇരുന്നു അല്ലേ, ആ സമയത്ത് ഫുള്ളായിട്ട് ഇൻടേക്ക് നല്ല പോലെ ശ്രദ്ധിക്കുമായിരുന്നു. ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയുന്ന പോലെ കൊളാജൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എങ്ങനെയാണെന്നറിയാം കൊളാജൻ കഴിക്കുന്നത്? നമ്മുടെ കൊളാജൻ പൗഡർ ഉണ്ടല്ലോ, ഒരു ബോക്സിനകത്ത് ഇട്ട് വെക്കും. എന്നിട്ട് എൻ്റെ ആ ബോക്സ് അവിടെ ഇരിക്കുക, ഇതേപോലൊരു ബോക്സിന് വെച്ചോ, ഇങ്ങനത്തെ ഒരു ബോക്സിൽ ഞാനിത് ഇട്ട് വെക്കും. ഇട്ട് വെച്ചിട്ട് അതിൽ ഫുള്ള് നല്ല ഹണി ഒഴിച്ച് നല്ല കുഴമ്പായിട്ട് ക്രീം രൂപത്തിൽ വെച്ചേക്കും. എന്നിട്ട് ദിവസവും ഓരോ സ്പൂൺ വെച്ചിട്ട് കഴിക്കും. അതാകുമ്പോൾ കയ്പുണ്ടാകത്തില്ല. കൊളാജൻ കുറച്ച് നെല്ലിക്കയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കയ്പുണ്ടാവും. അങ്ങനെയാണ് ഞാൻ ദിവസവും കഴിക്കുന്നത്. ഒരു സ്പൂണ് രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിക്കും. കുറച്ച് നല്ല തേനുണ്ടാവും കേട്ടോ. ഷുഗർ ഉള്ളവരാണെങ്കിൽ തേന് അത്രയും കഴിക്കണ്ട, കുറച്ച് തേനിലോ അല്ലെങ്കിൽ പാലിലോ മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. ഞാൻ അങ്ങനെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ അറിയില്ല, ദിവസവും രാത്രി കഴിക്കും. പിന്നെ ഒരു കാൽഷ്യം ടാബ്ലറ്റ്സ് കഴിക്കും. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ കൈ നഖം കുറച്ച് നല്ലപോലെ വളർന്നു വന്നത്. സോ എന്നോട് ചോദിച്ചു കൈ എങ്ങനെയാ കവിത, എനിക്ക് വയസ്സ്, ഫസ്റ്റ് നമ്മുടെ മോതിരമൊക്കെ മാറ്റട്ടെ, ഫസ്റ്റ് എനിക്ക് വയസ്സ് 30-32 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷേ എൻ്റെ കൈയൊക്കെ ഭയങ്കരമായിട്ട് ചുക്കി ചുളിഞ്ഞായിരിക്കുന്നത്, എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ദിവസവും കിടക്കുന്നതിന് മുമ്പ് കൈ മസാജ് ചെയ്യാറുണ്ട്. കിടക്കുന്നതിന് മുമ്പ് കുറച്ച് വാസലിൻ വെച്ചിട്ട് എൻ്റെ കൈയും കാലും ഡെയിലി എന്ത് പണിയുണ്ടെങ്കിലും മസാജ് ചെയ്തിട്ടേ കിടക്കാറുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ വാസലിനാണ് കേട്ടോ മസാജ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഈ പ്ലെയിൻ വാസലിൻ ഉണ്ടല്ലോ, അതാണ് ഞാൻ മസാജ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. നല്ല നല്ല വാസലിനായത് കണ്ടോ, ഇത്രയായി ചെയ്ത് ചെയ്ത് പകുതിയായത്. എങ്ങനെയാ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ കുറച്ച് സ്റ്റെപ്സ്, കൈ മസാജ് ചെയ്യുന്ന കുറച്ച് സ്റ്റെപ്സ് കാണിച്ചു തരാം. അതേപോലെ നിങ്ങൾ കാലും ചെയ്യണം കേട്ടോ. കുറച്ച് നല്ല അളവിൽ തന്നെ എടുക്കും. ഇതിനുണ്ടല്ലോ ഈ ഒരു വാസലിൻ ഭയങ്കര നല്ല ക്രീമി വാസലിനാണ്, നല്ല രസമാണ്. ഫസ്റ്റ് നിങ്ങളുടെ കയ്യിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ബാക്ക് ഭാഗത്ത് നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം. ഓക്കെ, കൈ നല്ലപോലെ കഴുകണം കേട്ടോ. രാത്രി സമയത്താകുമ്പോൾ ഉണ്ടല്ലോ ഈ വാസലിൻ നമുക്ക് കയ്യിൽ കുറേ നേരം കിടക്കുമല്ലോ രാവിലെ വരെ. ഗ്ലൗസ് ഒക്കെ ഉണ്ടെങ്കിൽ, കയ്യിലിടുന്ന ഗ്ലൗസ് ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്, കൈ നല്ല സോഫ്റ്റ് ആവും. ഞാൻ ഗ്ലൗസ് ഒന്നും ഇടാറില്ല, നമ്മളിങ്ങനെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു എന്തെങ്കിലും CTV നിങ്ങൾ കാണുന്ന സമയത്ത് മസാജ് ചെയ്യുക. എന്നിട്ട് ഒരു അരമണിക്കൂർ ഫ്രീ ആയിട്ട് വിട്ടിട്ട് പോയി കിടക്കും. അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതേപോലെ നല്ല പോലെ ഒന്ന് ഗുളു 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 എന്നാക്കി കൊടുക്കണം കണ്ടോ. കൈ നല്ല ഫുള്ള് നല്ല ഓയിൽ വരുന്ന രീതിയിൽ നല്ല ക്രീമി ആയിട്ട് കൈയായിട്ട് കൊടുക്കാം. ഫസ്റ്റ് ഇതേപോലെ ഒന്ന് മസാജ് ചെയ്യണം. ഓക്കെ, then നമ്മുടെ കൈയുടെ മുകൾ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഇങ്ങനെ ദേ ഇതേപോലെ ഒരു എല്ലാം നിങ്ങളൊരു 30 സെക്കൻഡ്സ് 30 സെക്കൻഡ്സ് വെച്ചിട്ട് മസാജ് ചെയ്യണം. നല്ല പോലെ ഇതേപോലെ കൈ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ഒരു 30 സെക്കൻഡ്സ് മസാജ് ചെയ്യാം. അതേപോലെ ഈ കൈയും ഇതേപോലെ ഇങ്ങനെ നിവർത്തി വെച്ച് ഒരു 30 സെക്കൻഡ്സ് നല്ല പോലെ മസാജ് ചെയ്യുക. സൂപ്പർ റിസൾട്ട് കിട്ടും. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. ഇതേപോലെ ഫസ്റ്റ് ഇങ്ങനെ മസാജ് കൊടുക്കണം. ഓക്കെ, ഇത് 30 സെക്കൻഡ്സ്, ഇത് 30 സെക്കൻഡ്സ്. ഓക്കെ, ഇനി ഇതേ കൈ വിരൽ ഇതേപോലെ കോർത്തു വയ്ക്കാം ഇങ്ങനെ. എന്നിട്ട് ഇതേ ഇങ്ങനെ ഈ കൈ നമ്മുടെ ഈ വിരലുകളുണ്ടല്ലോ, ദേ ഇതേപോലെ ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. നിങ്ങളൊരു 30 സെക്കൻഡ്സ് ചെയ്യണം. അതേപോലെ ഈ കൈയും 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അപ്പോഴത്തേക്ക് 30 സെക്കൻഡ്സ് ചെയ്യുമ്പോൾ തന്നെ കയ്യിലേക്ക് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. നമ്മൾ ഈ അമ്മമാരൊക്കെ ഇങ്ങനെ ദിവസവും പാത്രമൊക്കെ തേച്ച് തുണികളൊക്കെ കഴുകി കൈക്ക് ഫുള്ള് ഡ്രൈ ആവും. നമ്മൾ ശ്രദ്ധിക്കുകയില്ല, കൈ ഇങ്ങനെ ഡ്രൈ ആയി ഡ്രൈ ആയി പോയിക്കൊണ്ടേയിരിക്കും. നമ്മളിങ്ങനെയൊക്കെ ചെയ്താലേ കൈ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല സപ്പിളായിട്ട് ഇരിക്കുള്ളൂ. ഓക്കെ, ഫസ്റ്റ് അത് ചെയ്യാം. അത് എന്നിട്ട് നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ ഇവിടെ ദേ ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ നമ്മൾ പിഞ്ച് ചെയ്യുന്നത് പോലെ ഇതേപോലെ ഇങ്ങനെ നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നല്ല പോലെ ഇങ്ങനെ പിഞ്ച് ചെയ്യുന്നത് പോലെ നല്ല ഫുള്ള് പിഞ്ച് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ പിഞ്ച് കൊടുക്കുക ഈ ഭാഗം. ഓക്കെ, നമുക്ക് വാസമുള്ളതുകൊണ്ട് കൈ സ്ലിപ്പായി സ്ലിപ്പായി പോവും, അതൊന്നും സാരമില്ല. ജസ്റ്റ് നല്ല പോലെ ഒരു 30 സെക്കൻഡ്സ് കൗണ്ട് ചെയ്ത് പതുക്കെ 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 30 സെക്കൻഡ്സ് വരെ നല്ല രീതിയിൽ പിഞ്ച് ചെയ്യുക. ഈ കൈയും അതേപോലെ ഒരു 30 സെക്കൻഡ്സ് നിങ്ങൾ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് ഫുള്ളായിട്ടും ഇതേപോലെ പിഞ്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കൈയുടെ ഈ ഭാഗം അല്ലെങ്കിൽ എന്തോ ചെയ്യും, കൈയൊക്കെ ഒരുമാതിരി ഞരമ്പൊക്കെ തെളിഞ്ഞ് ഒരുമാതിരി വൃത്തികേടായിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ 30 സെക്കൻഡ്സ് ഇവിടെയും നല്ലപോലെ പിഞ്ച് കൊടുക്കാം. ഓക്കെ, അടുത്ത സ്റ്റെപ്പ്, ഇത് നിങ്ങളൊരു കുറച്ച് സമയം എടുത്ത് ചെയ്യണം. ഞാനിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരു വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നേ ഉള്ളൂ. അടുത്ത ഓരോ വിരൽ വീതം ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഇതേപോലെ ഒരു കൈ ഒരു 20 സെക്കൻഡ്സ്, അടുത്ത കൈ വീണ്ടും എടുത്ത് അത് ഒരു 20 സെക്കൻഡ്സ് ദാ ഇതേപോലെ ഇങ്ങനെ കറക്കുക. കൈയുടെ വിരൽ ഇങ്ങനെ പിടിച്ച് നല്ലപോലെ കറക്കി കൊടുക്കുക. അടുത്ത വിരലും അതേപോലെ ഒരു 30 സെക്കൻഡ്സ്, നെക്സ്റ്റ് അടുത്ത വിരലും 30 സെക്കൻഡ്സ്, then നമ്മുടെ തള്ള വിരൽ 30 സെക്കൻഡ്സ്. ഇനി ഈ കൈ ഒരു 30 സെക്കൻഡ്സ്, നമ്മുടെ ചൂണ്ടുവിരൽ 30 സെക്കൻഡ്സ്. ഓക്കെ, നമ്മുടെ മിഡിൽ ഫിംഗർ 30 സെക്കൻഡ്സ്. നല്ല നല്ല റൗണ്ടായിട്ട് ചെയ്യണം, നല്ല പിടിച്ച് നല്ലൊരു സ്ട്രെസ് പ്രഷർ കൊടുത്ത് നല്ല റൗണ്ടായിട്ട് 30 സെക്കൻഡ്സ്. Then അടുത്ത വിരൽ ഒരു 30 സെക്കൻഡ്സ്. അപ്പോൾ എല്ലാ വിരലുകളും 30 സെക്കൻഡ്സ് 30 സെക്കൻഡ്സ് വെച്ചിട്ട് ചെയ്യാം. ഓരോ വിരലും 30 30 30 30 അങ്ങനെ ചെയ്യാം. ഇനി നമ്മുടെ ഈ രണ്ട് ഫിംഗർ ഉണ്ടല്ലോ, ഈ രണ്ട് ഫിംഗർ ഇതേ വിരലിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുക എല്ലാ സൈഡും.
മൂന്നാല് സൈഡും ഇതേപോലെ ഇങ്ങനെ നല്ലൊരു പ്രഷർ കൊടുത്ത് ഇതേപോലെ മസാജ് ചെയ്യുക. അന്നേരം അപ്പോഴത്തേക്ക് നമ്മുടെ ഫിംഗർ നല്ലപോലെ ഒന്ന് ചൂടാവും, സ്കിന്നിലേക്ക് നല്ല, ഇതെങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് സ്കിന്നിലേക്ക് കൊളാജൻ ഇമ്പ്രൂവ് ആവുക. നമ്മളൊരു പ്രഷറും കൊടുക്കാതെ ചുമ്മാതെ കയ്യെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ കൈ നമ്മുടെ അതിൻ്റെ പാട്ടിന് പോകും. നമ്മൾ കൈ അതേപോലെ ശ്രദ്ധിച്ചാലേ കൈ ഭംഗിയായിട്ടിരിക്കുള്ളൂ. ഓക്കെ, സോറി, അതിൻ്റെ ഇടയ്ക്കൊരു കോൾ വന്ന് കേട്ടോ. ഇതേപോലെ നല്ലപോലെ ഇങ്ങനെ മസാജ് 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 മസാജ്. അടുത്ത കൈയും അതേപോലെ മസാജ് മസാജ്, ഫുൾ മസാജ്, നല്ല പ്രഷർ കൊടുത്ത്. അടുത്ത ഈ വിരല് നല്ല പ്രഷർ പ്രഷർ പ്രഷർ, നല്ല പ്രഷർ കൊടുത്ത് ചെയ്യാം. ഇതുപോലെ ഈ വിരലും ഇതേപോലെ ഈ അടുത്ത കൈയും അതേപോലെ ഫുള്ളായിട്ട് മസാജ് കൊടുത്ത് കൊടുത്ത് ചെയ്യണം. ഓക്കെ, ഈ വിരലും അതേപോലെ മസാജ്, എല്ലാ സൈഡും ചെയ്യണം. മസാജ് ഫുൾ, രണ്ട് സൈഡും മസാജ്. എനിക്ക് ഈ കൈക്ക് എത്ര ബലം പോരാ കേട്ടോ, എൻ്റെ ലെഫ്റ്റ് ഹാൻഡിന്. അത് വീണതിന് ശേഷമേ അത്ര എനിക്കൊരു ബലം കിട്ടുന്നില്ല. നല്ല മസാജ് മസാജ് മസാജ്. അടുത്ത വിരലും അതേപോലെ മസാജ് മസാജ് മസാജ്. ഓക്കെ, ഇത് തന്നെ ഇപ്പം ഇത്രയും സമയമായി നമ്മൾ നല്ല മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ കൈയിലേക്കൊരു നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായി. അപ്പൊ നമുക്ക് ഫീൽ ചെയ്യും കൈ, നിങ്ങൾ എൻ്റെ കൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല പോലെ അത് കയ്യിൽ നമുക്ക് ഫീൽ ചെയ്യും. നല്ലൊരു എന്താ പറയുന്ന ഒരു നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉള്ളത് നമുക്ക് നല്ല പോലെ ഫീൽ ചെയ്യും. ഇനി നമ്മുടെ ഉള്ളം കൈ ഉണ്ടല്ലോ, നമ്മുടെ തള്ള വിരൽ വെച്ചിട്ട് ദേ ഇങ്ങനെ പ്രഷർ കൊടുത്ത് നമ്മുടെ വിരലിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ നല്ല പ്രഷർ, നമ്മുടെ ഓരോ വിരലിൻ്റെ അടുത്തേക്കും ഇതേപോലെ നല്ല പോലെ പ്രഷർ കൊടുക്കുക. പ്രഷർ, നല്ല പ്രഷർ കൊടുത്ത് ഓരോ വിരലിലേക്കും. ഓക്കെ, പതുക്കെ പതുക്കെ നല്ല നല്ല നിങ്ങളുടെ കൈ കൊണ്ട് മാക്സിമം പ്രഷർ കൊടുക്കണം. ഓരോ വിരലിലേക്കും പ്രഷർ, നല്ല പ്രഷർ കൊടുക്കുക. നല്ല അഴുത്തി, അഴുത്തി എന്ന് വെച്ചാൽ നല്ല അമർത്തി ഓരോ വിരലിലേക്കും ഒരു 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 മിനിറ്റ് ഫുള്ള് ഒരു മിനിറ്റ് സമയമെടുത്ത് പ്രഷർ കൊടുക്കണം. ഓക്കെ, then അടുത്ത സൈഡ് പ്രഷർ, നല്ല massage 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 massage. Okay, അങ്ങനെ ഒരു മിനിറ്റ് പ്രഷർ കൊടുക്കാം. ഓക്കെ, അടുത്തത് നമ്മുടെ കൈ ദേ ഇതേപോലെ ഇങ്ങനെ മടക്കി വയ്ക്കാം. എന്നിട്ട് ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഫുള്ള് കൈ വെള്ളയ്ക്കുള്ള ഇങ്ങനെ നല്ല പോലെ നല്ല ചൂടാവുന്ന രീതിയിൽ, ചെറിയൊരു പെയിൻ ഉണ്ടാവും, നമ്മുടെ നക്കിൾസ് ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ട് നല്ലൊരു പെയിൻ ഉണ്ടാവും. ഫുൾ മസാജ് ചെയ്യുക. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ കയ്യിൽ ചെയ്യാനായിട്ട്. ഫേസ് മസാജ് അല്ല അതുപോലെ മസാജിങ് എന്ന് പറയുന്നത് it's A vast ചാപ്റ്ററാണ്. ഭയങ്കര വലിയ എന്ത് പറയുന്നത് ചെറിയ കാര്യമല്ല. ഇതിനകത്ത് നമ്മളിത് റിയലായിട്ട് പഠിക്കുമ്പോണ്ടല്ലോ, ഈ ക്ലാസ്സിലൊക്കെ പോകുമ്പോഴാണ് അറിയുന്നത് ഒരുപാട് സ്റ്റെപ്സ്. കുറേ സ്റ്റെപ്സൊക്കെ ആക്ച്വലി ഞാൻ മറന്നുപോയി. വീണ്ടും ക്ലാസ്സിൽ ജോയിൻ ചെയ്താലേ മനസ്സിലാവും. ഓരോന്നും ബുക്ക് എടുത്ത് വെച്ച് വീണ്ടും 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 ഓർമ്മിക്കുമ്പോഴാണ് പല ക്ലാസ്സുകൾ പല മസാജുകളും എനിക്ക് ഓർമ്മ വരുന്നത്. ഭയങ്കര രസമാണ് ഫേസ് മസാജ് പഠിക്കാൻ. നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുന്ന പോലെ തോന്നും കേട്ടോ. അതുപോലെ അടുത്ത കൈയും ഇതേപോലെ ഇങ്ങനെ നല്ല പോലെ മസാജ് കൊടുക്കാം. മസാജ് എന്ന് ഈ ഫോണ് മസാജ് എന്ന് പറഞ്ഞാൽ നല്ല കൈക്ക് നല്ലൊരു ബലം കിട്ടുന്ന രീതിയിൽ വേണം മസാജ് ചെയ്യാൻ. നല്ല ഫോഴ്സ് കൊടുത്ത് നല്ല പോലെ കൈ ഫുള്ള് മസാജ് ചെയ്യുക. ഓക്കെ, ഇപ്പോഴീ കൈ ഉണ്ടോ, നല്ലൊരു റെഡ് കളറായി, നല്ല മസാജ് ചെയ്ത് നല്ല റെഡ് കളറായിട്ടുണ്ട്. ഇനി ഇതേ കൈ ഇതേ ഇങ്ങനെ ഇങ്ങനെ ഇതേപോലെ 1 2 3 4. നിങ്ങൾക്ക് നല്ല ഉറക്കവും വരും കേട്ടോ. 5 6 7 8 9 10. ഇനി ഇതേ ഇങ്ങനെ 1, എൻ്റെ കയ്യിൽ കുത്തി ഞാൻ, 2 3 4 5 6. താഴെയും ചെയ്യാം കേട്ടോ, ഞാനിവിടെ മാത്രം ചെയ്യുന്നതേ ഉള്ളൂ. 7 8 9 10. അടുത്ത കൈ 1 2 3 4 5 6 7 8 9 10. എന്നിട്ട് നമ്മുടെ ബാക്കി വരുന്ന ഓയിലുണ്ടല്ലോ, ഓയിൽ വാസലിൻ നമ്മുടെ കയ്യിൽ ഫുള്ളായിട്ട് ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കാലിലേക്കും നല്ലപോലെ മസാജ് ചെയ്യുക. എന്നിട്ട് കൈ ഇതേ രണ്ടും ഇതേപോലെ നല്ലപോലെ ചൂടാക്കുക. ഒരു മിനിറ്റ് കൈ ഇതേപോലെ ഇങ്ങനെ ചൂടാക്കി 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 നല്ല ചൂടാക്കി മാക്സിമം ചൂടാക്കുക. എത്രത്തോളം ചൂടാക്കാൻ പറ്റുന്നോ അത്രത്തോളം ചൂടാക്കിയിട്ട് നമ്മുടെ കൈയുടെ ബാക്കിലൊക്കെ ഇങ്ങനെ കുറച്ച് നേരം നല്ല പോലെ ചൂട് കൊടുക്കാം. ഓക്കെ, രണ്ട് കയ്യിലും നല്ല പോലെ ചൂട് കൊടുത്തിട്ട് ബാക്കി വരുന്ന ഒരുപാട് കുഴാന്നിരിക്കുവാണെങ്കിൽ കാൽ ചെയ്യാം. കാൽ ചെയ്തിട്ട് മസ്റ്റായിട്ട് നിങ്ങൾ കാലിൽ സോക്സ് ഇടണം കേട്ടോ. കാലിൽ സോക്സ് ഇടുമ്പോൾ ഉണ്ടല്ലോ കാല് നല്ല പോലെ ഊറും, നല്ല ഊറി നമ്മുടെ കാലിൻ്റെ പാദം നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ടിരിക്കും. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കാല് നല്ല സുഖമായിരിക്കും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, തെന്നി വീഴരുത്. കാരണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ഉണ്ടല്ലോ തെന്നി വീഴും. അതുകൊണ്ട് കാല് നല്ലപോലെ തുടച്ചിട്ട് വേണം രാവിലെ എഴുന്നേൽക്കാനായിട്ട്. ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ കൈ ഒരു മാസത്തിൽ തന്നെ നല്ല ഡിഫറൻസ് ഉണ്ടാവും. നല്ല കൈ ഒന്നും ചുളിവുകളൊന്നും ഇല്ലാതെ ഇരിക്കാൻ പറ്റും. എൻ്റെ കൈ ഉണ്ടോ, ക്യാമറയുടെ ടെക്നിക്സ് ഒന്നുമല്ല, എൻ്റെ കയ്യിലുള്ളൊരു നോർമൽ ഫോൺ വെച്ചിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ക്യാമറ ഒന്നും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് നമുക്ക് ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം നോർമലാണ് കാണുന്നതെല്ലാം കേട്ടോ. അതുകൊണ്ട് കൈ ഭംഗിയായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് കയ്യെ കെയർ ചെയ്യണം. അല്ലാതെ ചുമ്മാ പാത്രം കഴുകുമ്പോൾ ഒരു നല്ല ഗ്ലൗസ് യൂസ് ചെയ്യണം, എന്താ പറയുക, അങ്ങനെയൊക്കെ ചെയ്യും. നമ്മൾ നമ്മുടെ കൈക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം. ഓ, എന്ത് ജനിച്ച് മരിക്കാനുള്ളതല്ലേ, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ, നമുക്ക് നല്ല ഭംഗിയുള്ള കൈ, കാല്, മുഖം, മുടി, നമുക്കുള്ള സൗന്ദര്യം, ഭയങ്കര സൗന്ദര്യമൊന്നും അല്ലെങ്കിലും നമുക്കുള്ള സൗന്ദര്യത്തിനെ നമ്മൾ നല്ല ഭംഗിയായിട്ട് സൂപ്പറായിട്ട് വെച്ചേക്കണം. ഓക്കെ, ഇനിയും ഞാൻ ഒരുപാട് മസാജുകൾ കാണുന്നുണ്ട് താഴെ. ഞാൻ ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ ഇടാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.